നമസ്കാരം. നമ്മളുടെ നാട്ടിൽ സ്ത്രീ പീഡനവും സ്ത്രീ പീഡന പരാതികളും പോക്സോ കേസുകളും ഒന്നും ഒരു പുതുമയുള്ള കാര്യമല്ല. ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, പുരുഷന്മാരും ഞരമ്പ് രോഗ കാര്യത്തിൽ അത്ര പിന്നിലല്ല. അതവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ഇന്നലെ മുതൽ കാണുന്നൊരു വാർത്തയാണ്, പത്തനംതിട്ട ജില്ലയിലുള്ള ഒരു പെൺകുട്ടിയെ 64 പേര് കഴിഞ്ഞ 3-5 വർഷമായിട്ട് പീഡിപ്പിക്കുന്നു എന്ന് പറയുന്നത്. ഞാൻ ആദ്യം എൻ്റെ പ്രേക്ഷകരോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങളുടെ ജീവിത എക്സ്പീരിയൻസ് വെച്ചിട്ട് നിങ്ങളൊന്ന് എനിക്കൊന്ന് പറഞ്ഞു തരണം. എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്. ഏതെങ്കിലും ഒരു സ്ത്രീയെ നിങ്ങൾക്ക് കയറി ബലാത്സംഗം ചെയ്യാൻ കഴിയുമോ? ബലാത്സംഗം മീൻസ് ഇന്റർകോഴ്സ് ചെയ്യാൻ കഴിയുമോ എന്നാണ് എൻ്റെ ചോദ്യം. അത് സാധ്യമല്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു വില്ലിങ് ഉണ്ട്. ആ വില്ലിങ് ഉണ്ടെങ്കിൽ മാത്രമേ സംഘം ചേരാൻ കഴിയൂ എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒരേ സമയത്ത് ഒരേ ദിവസം അല്ലെ അടുത്ത ദിവസങ്ങളിൽ 5ഉം 6ഉം പുരുഷന്മാരുടെ കൂടെ കിടന്നിട്ട് ചാരിത്രം അഭിനയിക്കുന്ന സ്ത്രീകളെ എനിക്കറിയാം. അവർ രാവിലെ ഒരുത്തൻ്റെ കൂടെ കിടക്കും, ഉച്ചയാകുന്നുണ്ട് വേറൊരുത്തൻ്റെ കൂടെ പോയി കിടക്കും, വൈകിട്ട് മറ്റൊരുത്തൻ്റെ കൂടെ പോയി കിടക്കും. അങ്ങനെ കിടക്കുന്നത് അത് അവരുടെ തൊഴിലിൻ്റെ ജീവിതത്തിന്റെ ഭാഗമാകാം. എങ്കിൽ കൂടി അവരൊരു ഉളുപ്പുമില്ലാതെ ലോകോത്തര പതിവ്രതകളായിട്ട് ചമഞ്ഞു നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് ബോധ്യമുള്ള കാര്യമാണത്. അത് അവരുടെ സ്വാതന്ത്ര്യമായിട്ട് നമുക്ക് വിട്ടുകൊടുക്കാം. നമ്മളെ ബാധിക്കുന്ന വിഷയമല്ലാത്തത് കൊണ്ട് നമുക്കത് വലിയ ചർച്ചയാക്കണ്ട. പക്ഷേ ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ടത്, ഈ ചെറിയ പെൺകുട്ടിയായിരുന്ന സമയം മുതൽ ഈ കുട്ടിയെ മറ്റുള്ളവർ പീഡിപ്പിച്ചെങ്കിൽ അവിടെ ഒരു വില്ലിംഗ് ഉണ്ട്. നിയമവിധേയമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമുക്കത് പറയാൻ പറ്റൂല. കാര്യം ഒരു സ്ത്രീ അല്ലെ ഒരു പെൺകുട്ടി പോയി നിന്ന് കൊടുക്കാതെ മറ്റുള്ളവർ എങ്ങനെ പീഡിപ്പിക്കും എന്ന് നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞതാ. എനിക്കൊരു തരത്തിൽ ചിന്തിച്ചിട്ടും അത് മനസ്സിലാകുന്നില്ല. ഈ 64 പേര് 4-5 വർഷമായിട്ട് പീഡിപ്പിച്ചെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടി അതിന് വില്ലിങ് ആയതുകൊണ്ടായിരിക്കുമല്ലോ. ഒപ്പം തന്നെ ആ പെൺകുട്ടിക്ക് ഫോണില്ല. പെൺകുട്ടിയുടെ അപ്പന്റെ ഫോണിലാണ് പെൺകുട്ടി മറ്റുള്ളവരുമായിട്ട് ബന്ധപ്പെടുന്നത്, ഇടപഴകുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ ഈ പെൺകുട്ടി അങ്ങോട്ട് മെസ്സേജ് കൊടുത്ത് അവരെ വിളിപ്പിച്ചതായിക്കൂടെ?
ഇനി ഇതിന്റെ എല്ലാം പിന്നിൽ ചില സാമ്പത്തിക ലാഭങ്ങൾ കാണും. ഇതൊക്കെ പരിശോധിച്ചിട്ട് വേണം നമ്മൾ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ. പെൺകുട്ടി ഈ ചെറിയ പ്രായത്തിൽ, കാര്യം അവളുടെ പ്രായത്തിൽ ഇതൊന്നും സാധിക്കരുതാത്ത കാര്യങ്ങളാണ്, നടക്കരുതാത്ത കാര്യങ്ങളാണ്. പക്ഷെ അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് പെൺകുട്ടിയുടെ ഒരു വില്ലിങ്ങും സാമ്പത്തിക ലാഭവും അതല്ലെങ്കിൽ പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്കുള്ള ലാഭവും ഒക്കെ ഒരു ഘടകമായിരിക്കണം. ഇല്ലെങ്കിൽ എങ്ങനെ സംഭവിക്കും? സാധാരണ ഈ പ്രായത്തിലുള്ള പെൺകുട്ടികളെ ആരെങ്കിലും പീഡിപ്പിക്കാൻ ശ്രമിച്ചാൽ പോലും അത് പരാതികളാകുന്ന നമ്മുടെ നാട്ടിൽ ഈ 64 പേര് പീഡിപ്പിച്ചിട്ട് അതെന്തുകൊണ്ട് ഈ പെൺകുട്ടി പരാതിയായിട്ട് ആരോടും പറഞ്ഞിട്ടില്ല? അല്ലെ ഇവളുടെ മാതാപിതാക്കൾ എന്തുകൊണ്ട് പറഞ്ഞിട്ടില്ല? വാർത്തകൾ വരുന്നത് പെൺകുട്ടിയുടെ പിതാവ് കുടിയനാണെന്നാണ് പറയുന്നത്. ആയിക്കോട്ടെ, അവൻ കുടിയനായതുകൊണ്ട് എന്നാ കുഴപ്പം? അവൻ കൊണ്ടുവെക്കുന്ന ഫോണ് ഈ പെണ്ണെന്തിനാണ് എടുത്ത് കൈകാര്യം ചെയ്യുന്നത്? അതിന്റെ അപ്പുറത്ത് ഈ പെൺകുട്ടിയുടെ അമ്മ എവിടെയോ ജോലി ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. ജോലി കഴിഞ്ഞിട്ട് വൈകിട്ട് അവരും വീട്ടിൽ വരുന്നില്ലേ? നിങ്ങൾ നിങ്ങളുടെ മകളെ ശ്രദ്ധിക്കുന്നില്ലേ? ശ്രദ്ധിക്കണ്ടേ? അപ്പൊ നിങ്ങളുടെ ഭാഗത്ത് വീഴ്ചകളുണ്ട്. ആദ്യത്തെ വീഴ്ചകൾ വന്നത് നിങ്ങളുടെ ആദ്യത്തെ വീഴ്ചകൾ വന്നത് നിങ്ങളുടെ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നാണ്, പിന്നെ നിങ്ങളുടെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നാണ്, പിന്നെ അയൽക്കാരുടെ ഭാഗത്തു നിന്നാണ്, പിന്നെ സ്പോർട്സിന് പോയെങ്കിൽ ആ സ്പോർട്സിന്റെ സംവിധാനത്തിന്റെ കുഴപ്പമാണ്, കോച്ചന്മാരുടെ കുഴപ്പമാണ്, അങ്ങനെ എല്ലാവരുടെയും കുഴപ്പമാണ്. അതിലെല്ലാം ഉപരി നിങ്ങൾ പ്രേക്ഷകരറിയാൻ വേണ്ടി ഞാനൊരു കാര്യം പറയുകയാണ്. ഞാൻ മുൻകാലത്തൊരു സ്പോർട്സ്മാൻ ആയിരുന്നു. ഞങ്ങളൊക്കെ സ്പോർട്സ് ചെയ്യുന്ന അഥവാ കോച്ചിങ് ചെയ്യുന്ന അഥവാ പ്രാക്ടീസ് ചെയ്യുന്ന അക്കാലത്ത് നിങ്ങളോട് ഞാൻ ഓപ്പണായിട്ട് തുറന്ന് പറയാം, രാവിലെയും വൈകിട്ടും പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ സെക്സ് എന്നത് പോയിട്ട് ആ ശുനാപ്പി തപ്പി നോക്കണം, ഒന്ന് മൂത്രം ഒഴിക്കണമെങ്കിൽ പോലും. അതായിരുന്നു ഞങ്ങളുടെയൊക്കെ അവസ്ഥയും സ്റ്റേജും. ഞങ്ങൾക്ക് അങ്ങനെ ഒരു വികാരം പോലും മനസ്സിൽ ഉദിച്ചിട്ടില്ല. അപ്പൊ ഈ പെൺകുട്ടിക്ക് ഈ ചെറിയ പ്രായത്തിൽ അവൾ കോച്ചിങ്ങിൽ പിന്നിലാണെന്നുണ്ടെങ്കിൽ അവളുടെ കോച്ചന്മാരെ തിരിച്ചറിയണം, സ്കൂളിലെ അധ്യാപകർ തിരിച്ചറിയണം. ഇവരാരും അറിഞ്ഞിട്ടില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇവരെല്ലാം കണ്ണടച്ചിരുട്ടാക്കിയതാണ്. അല്ലാതെ ഒരു കുട്ടി, ഇത്ര കൊച്ചുകുട്ടി, അവള് ഈ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് പോയിട്ട് സ്പോർട്സിൽ പ്രാക്ടീസ് ചെയ്യാനൊന്നും പറ്റൂല, തല കറങ്ങി കീഴെ പോകും. ഞങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്കുള്ള പ്രത്യേക ഇൻസ്ട്രക്ഷൻ ആദ്യം തരുന്ന അതാണ്, നിങ്ങൾ മറ്റു പല കലാപരിപാടികൾ ചെയ്യരുത്, അതിനെപ്പറ്റി ചിന്തിക്കരുത് എന്നൊക്കെയായിരുന്നു ഞങ്ങളെ പഠിപ്പിക്കുന്നത്. പിന്നെ ഈ കുട്ടി എങ്ങനെ ഇതിനൊക്കെ പോകുന്നത്?
സമൂഹത്തിൻ്റേത് ഒരു കുഴപ്പമാണ്. കാര്യം നമ്മളറിയണം, ഈ കുട്ടി, ചെറിയ കുട്ടി സ്കൂളിൽ പോകുമ്പോഴും വരുമ്പോഴും വരുന്ന സമയവും ഇതൊന്നും ആരും പരിശോധിക്കുന്നില്ലേ? സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ ടീച്ചേഴ്സ് ഈ പെൺകുട്ടികളെ ഒന്നും ശ്രദ്ധിക്കുന്നില്ലേ? പുരുഷന്മാർ ശ്രദ്ധിച്ചില്ലെങ്കിൽ തന്നെ സ്ത്രീകളായിട്ടുള്ള ടീച്ചേഴ്സ് ഒന്നും ശ്രദ്ധിക്കാറില്ലേ?
യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിൽ അയൽവാസികൾ ശ്രദ്ധിക്കാറില്ലേ? മാതാപിതാക്കൾ അവരുടെ ബന്ധുക്കളൊന്നും ശ്രദ്ധിക്കാറില്ലേ? പിന്നെ എങ്ങനെ സംഭവിച്ചു ഈ 64 പേര് ഈ കുട്ടിയെ ഇങ്ങനെ പീഡിപ്പിക്കേണ്ടി വന്നത്? അതിനുള്ള അവസരം എങ്ങനെ ഉണ്ടായി? ആ അവസരം കണ്ടെത്തി അത് തടയുക എന്നുള്ളതായിരിക്കണം നമ്മുടെ സമൂഹത്തിന്റെയും നമ്മുടെ സിസ്റ്റത്തിന്റെയും നമ്മുടെ പോലീസിന്റെയും ഒക്കെ ഉത്തരവാദിത്വം, നമ്മുടെ കോടതികളുടെ ഉത്തരവാദിത്വം. പീഡിപ്പിക്കപ്പെട്ടു പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഇനി മാധ്യമങ്ങളിൽ കുറെ ദിവസം ആഘോഷിക്കുന്നതല്ലാതെ ഇതിന്റെ വരവ് പോക്ക് കാര്യങ്ങളെ പറ്റിയിട്ട് ആരും ചിന്തിക്കുന്നില്ല. ഞാൻ ഈ വിഷയത്തില് ഈ പെൺകുട്ടിയെ തന്നെ കുറ്റം പറയേണ്ടി വരും. കാരണം പെൺകുട്ടിയുടെ വില്ലിങ് ഇല്ലാതെ ഈ 64 പേരെ എങ്ങനെ പീഡിപ്പിച്ചു എന്ന് നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞതാ, എന്റെ പ്രേക്ഷകര് എനിക്കൊന്ന് പറഞ്ഞതാ. നാട്ടിലെ നിയമമോ സംവിധാനമോ ഒന്നും എന്നോട് പറഞ്ഞു തരാൻ പറ്റത്തില്ല. പക്ഷെ നിങ്ങൾ പ്രേക്ഷകര് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞതാ. എങ്ങനെ പീഡിപ്പിക്കാൻ കഴിയും? എനിക്ക് 60 വയസ്സുണ്ട്. ഈ 60 വയസ്സിനിടയ്ക്ക് ഒരു സ്ത്രീയുടെ നെഞ്ചത്ത് പോയി കയറാൻ എനിക്ക് പറ്റിയിട്ടില്ല. അതെന്റെ കഴിവുകേടായിട്ട് കൂട്ടിക്കോ. ഇനി എന്റെ ഭാര്യയുടെ അടുത്ത് പോയി കിടക്കണമെന്നുണ്ടെങ്കിൽ പോലും അവള് വില്ലിങ് അല്ലാതെ ആ പണി നടക്കത്തില്ലെന്ന് ബോധ്യമുള്ളവനാണ് ഞാന്. നിങ്ങളും അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പൊ പിന്നെ എങ്ങനെ ഒരാളിനെ ഈ 64 പേര് കയറി പീഡിപ്പിക്കും ഒരു പെൺകുട്ടിയെ? അപ്പൊ അതിന് പെൺകുട്ടിയുടെ വില്ലിങ് ഉണ്ട്. ആ വില്ലിങ് ആണ് തടയേണ്ടത്. അതില്ലാതെ ഈ 64 പേര് ചെയ്തത് കുറ്റം തന്നെയാണ്. അവർക്കതിനുള്ള ശിക്ഷ കിട്ടട്ടെ, അത് വേറെ കാര്യം. പക്ഷേ സമൂഹം തടയേണ്ടത് എന്തൊക്കെയാണെന്ന് സമൂഹം ചിന്തിച്ചു തുടങ്ങണം. അതിലുപരി നമ്മളുടെ മാതാപിതാക്കള്, നമ്മളുടെ സമൂഹം ഒക്കെ ചിന്തിക്കുന്നുണ്ട് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുന്നുണ്ടേ, ഏയ് ഇത് എൻ്റെ വീടുമായിട്ട് ഇതിന് ബന്ധമൊന്നുമില്ല, എൻ്റെ വീട്ടിലെ ഞങ്ങളെ ബാധിക്കുന്ന വിഷയമൊന്നുമല്ല, പിന്നെ ഞങ്ങൾ എന്തിനു തിരക്കണം? അത് തെറ്റാണ്. ഈ നാട്ടിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാവരെയും ബാധിക്കാവുന്ന വിഷയങ്ങൾ തന്നെയാണ്. ഒരു പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ. അപ്പൊ അത് കണ്ടില്ലെന്ന് നടിക്കരുത്. എനിക്ക് ആ കുഞ്ഞിനോട് അല്പം ദേഷ്യവും അല്പം വിഷമവും ഒക്കെയുണ്ട്. ആ കുഞ്ഞെന്താണ് ഇങ്ങനെയായി പോയത്? ഞാൻ ചില കാര്യങ്ങളൂടെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ വീഡിയോയിൽ. നമ്മുടെ നാട്ടിലെ ഈ സ്പോർട്സ് കൗൺസില്, സ്പോർട്സ് സംവിധാനങ്ങൾ, അത് സ്കൂളിലെ മുതൽ മേളിലോട്ടുള്ളത് എല്ലാം വന്നിട്ട് മഹാവഷളന്മാരാണ്. പരിപാടികൾ മഹാവഷളാണ്. നമ്മുടെ നാട്ടിലെ സ്പോർട്സിലൊക്കെ പോകുന്ന കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരുടെയും പാവങ്ങളുടെയും കുട്ടികൾ മാത്രമാണ് പോകുന്നത്. അവര് നാളെ ഇതും കൊണ്ടൊരു ഭാവി ഉണ്ടാകും, ഒരു ഉപജീവനം ഉണ്ടാകും എന്ന് കരുതിയൊക്കെയാണ് പോകുന്നത്. ഞാനിപ്പോഴും ഓർക്കുന്നത്, ഏകദേശം ഒരു 45-47 വർഷം മുൻപ് ഞാനൊക്കെ ഓടിപ്പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്കന്ന് ഞങ്ങളെ പഠിപ്പിച്ച ഒരു കോച്ചില്ല. ഞങ്ങളെ സ്കൂളുകളിലൊന്നും ആർക്കും വലിയ താല്പര്യമില്ല. ഇത് ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഞങ്ങൾ സ്വന്തമായിട്ട് ഓടിപ്പഠിച്ചതാണ് ഞങ്ങളൊക്കെ ഓട്ടക്കാരായത്. പക്ഷേ ഈ കുട്ടികൾക്ക് ഈ സംവിധാനങ്ങളെല്ലാം ഉണ്ടായിട്ടും ഈ കുട്ടികളെ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് വിനിയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്പോർട്സ് കൗൺസിലിംഗ്, ഈ സ്പോർട്സ് കോച്ചിങ്, അതുപോലെ സ്കൂളുകളിൽ നടക്കുന്ന ഈ സ്പോർട്സ് സംവിധാനങ്ങൾ, ഇതെല്ലാം എടുത്തു കളയേണ്ട സമയം കഴിഞ്ഞ് ഈ പാവപ്പെട്ടവന്റെ കുട്ടികളെ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നതിനാണ് സ്പോർട്സ് കൗൺസിലും സ്പോർട്സ് സംവിധാനവും ഒക്കെ എന്നുണ്ടെങ്കിൽ എന്തിനാ ഈ സ്പോർട്സ്? അല്ലല്ലോ, നമ്മളുടെ നാട് ഈ കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ഒന്നും എന്തായാലും ലോക റെക്കോർഡൊന്നും നേടാൻ പറ്റിയ അത്ലറ്റുകളൊന്നും ഇനി ഉണ്ടാകുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. പഴയ കാലത്തുണ്ടായിട്ടില്ല, പിന്നെ ഇനി ഉണ്ടാകുന്നത്, ഇനി എവിടെ നിന്നുണ്ടാകുന്നത്? ഒന്നാമത് ഇപ്പോഴത്തെ പിള്ളേർക്കാണെങ്കിൽ ആംബിയറും ഇല്ല, നാല് ചുവട് നടക്കാൻ പറ്റില്ല. നാല് ചുവട് നടന്നു കഴിഞ്ഞാൽ എന്നാ വലിക്കുന്നേ. കൈക്കും കാലിനും ആരോഗ്യമില്ല, സ്റ്റെമിന ഇല്ല, പിന്നെ എങ്ങനെ ഇവർ അത്ലറ്റ് ആകുന്നേ? അപ്പം ഈ പാവപ്പെട്ടവന്റെ കുട്ടികളാകുന്നുണ്ടെ അവർക്ക് കുറച്ച് സ്റ്റെമിനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവര് ഭാവി തേടിയാണ്, ഭാവിയിൽ രക്ഷപ്പെടും എന്ന് കരുതിയാണ് അവരുടെ മാതാപിതാക്കൾ ഇവരെ സ്പോർട്സിനൊക്കെ വിടുന്നത്, പ്രത്യേകിച്ചും അത്ലറ്റിക്സിനൊക്കെ വിടുന്നത്. അതിങ്ങനെ ചൂഷണം ചെയ്യപ്പെടുകയാണെങ്കിൽ നമ്മളുടെ സമൂഹം മുമ്പോട്ട് പല കാര്യങ്ങളും ചിന്തിക്കണം. ഞാൻ എല്ലാ വീഡിയോകളിലും പറഞ്ഞിട്ടുള്ള മാതിരി ഇക്കാര്യത്തിലൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മളുടെ നാട്ടിലെ ഇന്നത്തെ ഒരു അവസ്ഥയിൽ ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഒന്നും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. കാര്യം ആൺകുട്ടികളെ പോലും പീഡിപ്പിക്കുന്ന നാട്ടില് ഇത് ഞരമ്പ് രോഗം സർവ്വവ്യാപിയായിട്ട് സർവർക്കും വ്യാപിച്ചിരിക്കുന്ന ഈ സമയത്ത് പരിഹാരം കണ്ടെത്തേണ്ടത് ഭരണകർത്താക്കൾ തന്നെയാണ്. അവർ കണ്ണടച്ചിരുട്ടാക്കിയാൽ ഭാവി തലമുറ വേറെ എന്തൊക്കെയോ ആയിത്തീരും. ഒരുപക്ഷെ എൻ്റെ ചെറുപ്പകാലങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, UP-യുടെ ഒരുവിധപ്പെട്ട സിറ്റികളിൽ ടൗണുകളിൽ എല്ലാം വന്നിട്ട് ഓപ്പൺ വേശ്യാലയങ്ങളുണ്ടായിരുന്നു. നാളെ നമ്മളുടെ കേരളത്തിൽ വ്യാപകമായിട്ട് ഇത്തരം ഓപ്പൺ വേശ്യാലയങ്ങൾ വരാതിരിക്കണമെങ്കിൽ നമ്മളുടെ സർക്കാരൊക്കെ കൃത്യമായി ഇടപെടണം. കാര്യങ്ങൾ വിളിച്ചു പറയുന്നവരെ ഭീഷണിപ്പെടുത്തുന്നതോ കേസെടുപ്പിക്കുന്നതോ അല്ല സാമർഥ്യം. നാളത്തെ ഒരു ജനത പറയണം, ആ പണ്ട് കേരളം ഒരു പിണറായി ഭരിച്ചിരുന്നുവെന്ന്. അത് പറയിപ്പിക്കുന്നതാണ് തൻ്റെ ഇടം, അത് പറയിപ്പിക്കുന്നതാണ് ആർജവം.